എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. Biju Menon Suraj Venjaramoodu ടീം ഒന്നിക്കുന്ന പുതിയ ചിത്രമാണ് nadanna sambavam. പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന എല്ലാ ഘടകങ്ങളും നിറച്ചാണ് ചിത്രം മാർച്ച് ഇരുപത്തിരണ്ടിനാണ് റിലീസ്. സിനിമയുടെ ടീസർ തരംഗമായി മാറിയിരുന്നു. ഒരു മില്യണിൽ കൂടുതൽ കാഴ്ചക്കാരെ സ്വന്തമാക്കിയ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് നടന് biju menon. മറഡോണ എന്ന ചിത്രത്തിന് ശേഷം വിഷ്ണു നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം പ്രേക്ഷകരെ ചിരിപ്പിക്കും. ഒരു നഗരത്തിലെ വില്ല കമ്മ്യൂണിറ്റിക്ക് അകത്ത് നടക്കുന്ന രസകരമായ സംഭവങ്ങളെ നർമ്മത്തിൽ ചാലിച്ച് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഉണ്ണി എന്ന കഥാപാത്രമായി ബിജു മേനോനും അജിത്ത് എന്ന കഥാപാത്രമായി സുരാജും എത്തുന്നു. lijomol, shruti ramachandran, Sudhi Koppa, Johny Antony, Lalu Alex, Naushad Ali, Athira Harikumar, Anagha Ashok, Sreejith Nair, Ethel Ivana Sharan, Jess Vija തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് രാജേഷ് ഗോപിനാഥനാണ്. മനീഷ് മാധവൻ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നു. സംഗീതം അങ്കിത് മേനോൻ, ഗാനരചന Suhail Koya, Sabareesh Varma, editor Saiju Sreedharan, Toby John, executive producer Jojo Jose, makeup Sreejith Guruvayur. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.